യാ അയ്യുഹല്ലദീന ആമനൂ, യേ സത്യവിശ്വാസികളെ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ ആയത്ത് കേൾക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ, യേ സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ, ഒരു കൂട്ടരും മറ്റൊരു കൂട്ടരെ കളിയാക്കരുത്, പരിഹസിക്കരുത്. അസാ അൻ യകൂനൂ ഖൈറൻ മിൻകും, പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ ഖൈറായിരിക്കും. ഞാൻ നിങ്ങളെ കളിയാക്കിയാൽ ഇന്നേക്കാൾ ഖൈർ നിങ്ങളാണ്, നിങ്ങൾ എന്നെ കളിയാക്കിയാൽ നിങ്ങളെക്കാൾ ഖൈർ ഞാനാ. ബുദ്ധിയുള്ളവൻ ഭ്രാന്തനെ കളിയാക്കുന്നുവെങ്കിൽ ബുദ്ധിയുള്ളവനേക്കാൾ ഭ്രാന്തൻ ഖൈറാണ്. ആര് ആരെ പരിഹസിച്ചാലും പരിഹസിക്കുന്നവൻ രണ്ടാം സ്ഥാനത്തും പരിഹസിക്കപ്പെടുന്നവൻ ഒന്നാം സ്ഥാനത്തും. ഇങ്ങനെ ആവും. കുട്ടികളെ മുതിർന്നവർ കളിയാക്കിയാൽ കുട്ടികൾ ഒന്നാം സ്ഥാനത്തും മുതിർന്നവർ രണ്ടാം സ്ഥാനത്തും. ആര് ആരെ പരിഹസിച്ചാലും പരിഹസിക്കുന്നവൻ രണ്ടാം സ്ഥാനത്തും പരിഹാസം കിട്ടിയവൻ ഒന്നാം സ്ഥാനത്തേക്കും വരും. ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻകും വലാ നിസാഉം മിൻ. സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന് വർത്താനം പറയുന്നവർ സ്ഥലം മാറേണ്ടതാണ്, മൈക്കേ കൂടെ കേൾക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, യേ സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ, ആരും ആരെയും പരിഹസിക്കരുത്. അസാ യകൂനു ഖൈറൻ മിൻകും, പരിഹസിക്കുന്നവർ പരിഹസിക്കപ്പെടുന്നവരെക്കാൾ ഖൈറായിരിക്കും. വലാ നിസാഉം മിൻ നിസാഇൻ, ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെ പരിഹസിക്കരുത്. അസാ യകുന്ന ഖൈറൻ മിൻഹുന്ന, പരിഹസിക്കപ്പെടുന്ന പെണ്ണ് പരിഹസിക്കുന്ന പെണ്ണിനേക്കാൾ ഖൈറായിരിക്കും. കേട്ടങ്ങൾ? ആരും ആരെയും കളിയാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണും ഒരു പെണ്ണിനെയും കളിയാക്കരുത് എന്ന് വേറെ പറയാണ്. ആരും ആരെയും കളിയാക്കരുത് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളും പെടൂലേ? പെടും. പിന്നെന്തിനാ ഒരു പെണ്ണും ഒരു പെണ്ണിനെ കളിയാക്കരുത് എന്ന് പറഞ്ഞത്? കളിയാക്കുക എന്നുള്ള പരിപാടി പെണ്ണുങ്ങൾക്കിടയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പരിഹാസം ആണുങ്ങൾക്കിടയിലല്ല കൂടുതലുള്ളത്, പരിഹാസം സ്ത്രീകൾക്കിടയിലാണ്. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുന്നത് രണ്ട് കൂട്ടക്കാരാണ്. രണ്ട് വിഭാഗമാണ് ഏറ്റവും പരിഹസിക്കപ്പെടുന്നവർ. ഒന്ന്, നാട് മാറി താമസിച്ചവർ. നാട് മാറി താമസിച്ചവർ ജന്മനാട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്ക് താമസാക്കിയവർ 20 കൊല്ലം കഴിഞ്ഞാലും പറയും ഓലിവിടെ വന്ന് പാർക്കാണ്, നമ്മളൊക്കെ ആദം നബിൻ്റെ ഒപ്പം വന്നതാന്ന് വിചാരിക്കും. അല്ല, ഇവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല, നമ്മളൊക്കെ ഇവിടെ വന്ന് പാർത്ത തന്നെയാണ്. വെറുതെ പറയാ മനുഷ്യന്മാർ, ഓലിവിടെ വന്ന് പാർക്കുക. നമ്മൾ ആദം നബി സ്വർഗത്തിൽ നിന്ന് പോന്നപ്പോൾ ഒരാൾ അരപ്പാറമ്മ ഇറങ്ങിയതാണ് നമ്മളെ വല്യപ്പാന്ന് നമ്മളെ വിചാരം. അല്ല, നമ്മളിവിടെ വന്ന് പാർത്ത തന്നെ. അക്രിമുൽ ഖുറബാ മിനൽ ഗുറബാ ഹബീബുനാ റസൂലുള്ളാഹി. നിങ്ങൾ വിദേശികളെ ബഹുമാനിക്കണേ, തീർച്ചയായും ഞാൻ വിദേശിയാകുന്നു. മുഹമ്മദ് നബി വിദേശിയാണ്, മക്കക്കാരനാണ്, മദീനയിൽ താമസാക്കി. അതുകൊണ്ട് വിദേശികളെ ബഹുമാനിക്കണം, അവർക്കാണ് ഏറ്റവും സ്ഥാനമുള്ളത്. അതുകൊണ്ട് ഓലിവിടെ വന്നു പാർക്കണവർ നമ്മളിവിടെ സ്ഥിരമുള്ളവരൊന്നുമല്ല, എല്ലാവരും വന്നു പാർക്കാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടുന്നാണ് പോവുകയും ചെയ്യും. അപ്പം ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന്, നാട് മാറി താമസിച്ചോര്. രണ്ടാമത്തേത് ഈ നാട് മാറി താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ബംഗാളിയാകുമ്പോൾ ഓൻ ബംഗാളിയല്ല, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കണ്ട. ഓനും അങ്ങനെ തന്നെയാണ്. പെരുന്നാക്കൊക്കെ ഒരു ചോറൊക്കെ കൊടുത്താൽ നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പെരുന്നാൾക്ക് ഇഷ്ടം പോലെ ചോറുണ്ടാവുമല്ലോ. ബംഗാളികൾക്ക് കൊടുത്താൽ കൂലി കിട്ടൂല എന്നൊന്നുമില്ല. ആൾക്കാർ വിചാരം ബംഗാളികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല എന്നാ. പണ്ട് തമിഴ്നാട്ടുകാർക്കായിരുന്നു ഒന്നും കൊടുക്കാൻ പാടില്ല. ഒരു ബംഗാളി ഇതേമാതിരി നമ്മൾ അറബികളെ ബംഗാളി തന്നെയാണ്. അവിടെ ചെന്ന് നോക്കിയാലോ അത് നമ്മൾ ഇതേമാതിരി നമ്മൾ വലിയ പേര് ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. നമ്മൾ അറബികളെ സംബന്ധിച്ച് അവിടുത്തെ ബംഗാളികൾ തന്നെയാണ്. നമ്മളിവിടെ വന്നിട്ട് വലിയ പേരൊക്കെ കയറ്റിയാണ്. ഓല് നമുക്ക് എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്, അതേമാതിരി നമ്മളും ചെയ്തു കൊടുക്കണ തന്നെ. അപ്പൊ അതൊരു വിദേശിയാണെന്നർത്ഥം. വിദേശികളെ ബഹുമാനിക്കണം. അക്രിമുൽ ഖുറബ. ലക്ഷദ്വീപ് ചെന്നാൽ ശരിക്കും കാണുന്നത്. ലക്ഷദ്വീപിൽ വിരുന്ന് വന്ന ആരും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പോലെ നിയമമാണ്. വീട്ടുകാരനൊരാളൊപ്പം ഉണ്ടാവും, ഒറ്റയ്ക്ക് എവിടേക്കും പോകാൻ പാടില്ല. ഭയങ്കര ആദരവും ബഹുമാനമാണ് വിരുന്നുകാർക്ക് അവർ നൽകുക. അതിൻ്റെ ഒരു കാരണമുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടി ലക്ഷദ്വീപിൽ വരികയും അദ്ദേഹം മുഖേന ആ നാട്ടുകാർ മൊത്തം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടി വന്നാൽ ആ ഒരു സ്വഭാവം എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഒരു സ്വഭാവം അവർക്കുണ്ടായതാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ആ നാടിന്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അടച്ചിടാത്ത പള്ളിയുള്ള നാടാണത്. പള്ളി പൂട്ടാറില്ല, ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറാൻ, കടന്നുറങ്ങാം. വീടുകൾക്ക് മതിലില്ലാത്ത നാടാണ്. സ്ഥലത്തിന് ഇങ്ങനെ ചെറിയ അതിരുണ്ടാവും, എല്ലാവർക്കും അറിയും. ആ തെങ്ങ് ഈ വാഴ എന്ന് പറഞ്ഞിട്ടുള്ള അതിർത്തി ഉണ്ടാവും. എല്ലാ പറമ്പ് കൂടി എല്ലാവർക്കും വഴി നടക്കാവുന്നതാണ്. വണ്ടിയും കൊണ്ടാവാം, എല്ലാ പറമ്പ് കൂടിയും കൊണ്ടാവാം. അപ്പുറത്തൊരു പേരുണ്ട്, ഇതിൽ കൂടി ഇങ്ങനെ പോകണമെങ്കിൽ ഇതൊക്കെ അമ്മക്കാണ് പറ്റാത്തത്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇവിടുന്ന് കുറച്ച് സാധനം കൂടിയിട്ടുണ്ട് നമ്മളടുത്ത്. ഇവിടെ പഴയുള്ള കുറച്ച് സാധനം നമ്മളടുത്ത് കൂടിയിട്ടുണ്ട്. കാരണം നമ്മളെ വല്യപ്പാര്, വാപ്പാര്, വാപ്പാൻ്റെ വാപ്പാര്, വല്യപ്പാരൊക്കെ ഇവിടുന്ന് കൂടിയവരാണ്. അതുകൊണ്ട് ഇവിടുത്തെ കുറേ പഴയ പരിപാടി നമ്മളേക്ക് കൂടിയിട്ടുണ്ട്. ബഹുമാനിച്ചുകൊണ്ടാണ് ആരെയും വിളിക്കേണ്ടത്. ഏത് മനുഷ്യനെയും ബഹുമാനിച്ചിട്ടാണ് വിളിക്കേണ്ടത്. പക്ഷേ ചില ആളുകളെയെങ്കിലും ബഹുമാനിക്കാതെ വിളിക്കുന്ന ഒരു സമീപനം പുതിയ തലമുറക്ക് വളരെ കുറവാണ്. പക്ഷെ പഴയ തലമുറക്കുണ്ട്.
അങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിചാരം. ചില ആൾക്കാരെ ബഹുമാനിക്കാതെ വിളിക്കുക, പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ജോലിക്ക് വരുന്നവരൊക്കെ എത്ര പ്രായം കൂടിയതാണെങ്കിലും എടാന്നൊക്കെ വിളിക്കും. ആരെയും ബഹുമാനിക്കാതിരിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്ക് ഇവിടുന്ന് കൂടിയതാണ് സംഗതി. ചിലരെ ബഹുമാനിക്കും. ഇവിടെ മുമ്പ് ജാതീയതയുണ്ടായിരുന്നു. ആ ജാതീയതയിൽ ചിലരെ ബഹുമാനിക്കും, ചിലരെ ബഹുമാനിക്കൂല, അങ്ങനെ ഉണ്ടായിരുന്നു. അത് അതേമാതിരി നമുക്ക് വന്നതാ. നമ്മളെല്ലാവരെയും ബഹുമാനിക്കേണ്ടവരാണ്. നമ്മുടെ സംസ്കാരം അതാണ്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരം ജീവിതത്തിൽ ഉണ്ടായിരിക്കണം, അത് പ്രധാനമാണ്. ഏത് മനുഷ്യനാണെങ്കിലും, അനുകൂലിക്കുന്ന ആളാണെങ്കിലും പ്രതികൂലിക്കുന്ന ആളാണെങ്കിലും വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും, ഒരു മനുഷ്യന്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്നത് മിത്രത്തോടെങ്ങനെ പെരുമാറുന്നു എന്നതിനെ നോക്കിയിട്ടല്ല, ശത്രുവിനോടെങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നോക്കിയിട്ടാണ് ഒരാളുടെ നിലവാരം അളക്കുന്നത്. ഞാൻ ഇപ്പം എൻ്റെ ചങ്ങായിമാരോടും സുഹൃത്തുക്കളോടും എങ്ങനെയാണ് പെരുമാറുന്നത് എന്നല്ല നിലവാരം അളക്കാൻ വേണ്ടി നോക്കുക. ഞാൻ എൻ്റെ ശത്രുവിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതാണ് ഒരാളുടെ നിലവാരം അളക്കാൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് മിത്രത്തോടെങ്ങനെ പെരുമാറുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് ശത്രുവിനോടെങ്ങനെ പെരുമാറുന്നു എന്നത്. കൂട്ടുകാരോട് നമ്മളെല്ലാവരും നല്ല തന്നെ പെരുമാറുള്ളൂ. കൂട്ടുകെട്ടില്ലാത്തവരോട് മാന്യമായി പെരുമാറാൻ നമുക്ക് കഴിയണം. ഇപ്പം നമ്മൾ ഒരു ബസ് കയറിയാലേ നമ്മളെ ചെങ്ങായിമാരാരേലും വന്നാലും ഓൽക്ക് വേഗം സീറ്റ് ഒഴിഞ്ഞു കൊടുക്കും. അല്ല, ഇപ്പം ചിലപ്പം കാണാം ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാർ ഇറങ്ങാൻ നേരത്ത് പിന്നിന്ന് തോണ്ടണു നമ്മളിരുത്താൻ. എന്താ കാര്യം? തലകെട്ടുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്. തലകെട്ടുള്ളതിനൊരു പ്രാധാന്യം കിട്ടും എന്തായാലും, അതൊരു കാര്യമാണ്. പക്ഷെ രണ്ട് വിഷയങ്ങൾ അതിലുണ്ട്. ഒന്ന്, ഇന്നേക്കാൾ മുന്നേ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. രണ്ടാമത്തത്, ഇയാൾക്ക് ഇറങ്ങാനാവുമ്പോഴല്ലോ സീറ്റ് തരണ്ടേ? സീറ്റ് തരികയാണെങ്കിൽ ആദ്യം തരണ്ടേ? അയാൾക്ക് വേണ്ടാത്ത സാധനം വേറെ കൊടുക്കലല്ല. ഇയാൾ ഇറങ്ങാനായിട്ടുണ്ട്, അയാൾക്ക് ഞാൻ വേണ്ട. അപ്പൊ വേണ്ടാത്ത പഴയ തുണിങ്കുപ്പായും, ഇപ്പൊ ഈ ഫ്ലഡ് ഉണ്ടായ സമയത്ത് തുണിങ്കുപ്പായം ശേഖരിക്കുമ്പോൾ പറഞ്ഞില്ലേ ഉപയോഗിച്ചത് വേണ്ട, അവനാന് വേണ്ടാത്തത് വേറെ കൊടുക്കാനുള്ളതല്ല. മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവം പറഞ്ഞു കൊടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റൊരാൾക്ക് കൊടുക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഓൻ ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് വേറെ കൊടുക്കേണ്ടത്. ഓൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ വേറെ കൊടുക്കലല്ല. അതിനിങ്ങനെ തോണ്ടണ്ട, 5 വിരലുകൊണ്ടും തോണ്ടേണ്ട കാര്യമൊന്നുമില്ല. ഓൻ്റെ ആവശ്യം കഴിഞ്ഞ് ആരാശ എടുത്തോട്ടെ, വല്ല നീച്ചേണ്ട ഇറങ്ങിപ്പോയാൽ മതി. ആദ്യം കൊടുത്തിട്ടില്ലെങ്കിൽ ആദ്യം തന്നെ കൊടുക്കുകയാണെങ്കിൽ സംഗതി ഉഷാറാണ്. ഉഷാറാ. 10 സീറ്റ് അവന് കിട്ടുന്നതാണ് ഒരു സീറ്റ് കൊടുത്താൽ. കാരണം ഒരു നന്മക്ക് 10 നന്മ ഉണ്ടാവുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ തന്നെ ആയിക്കോണമെന്നില്ല, 10 ബസ്സിൽ ഓന് സീറ്റ് ഉണ്ടാവും ഒരു സീറ്റ് കഴിഞ്ഞെടുത്താൽ.
അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാ. ഒരു നന്മ ഒരാൾ പ്രവർത്തിച്ചാൽ അവന് 10 നന്മകൾ പ്രവർത്തിക്കാനുള്ള തൗഫീഖിനെ അള്ളാഹു നൽകുന്നതാണ്. ഒരു സീറ്റ് ഒഴിഞ്ഞുകൊടുത്താൽ 10 സീറ്റ് അവന് വേണ്ടി അള്ളാഹു ഒഴിച്ചു തരും. ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്താൽ 10 വണ്ടി അവന് സൈഡ് നൽകുന്നതാണ്. പക്ഷെ എന്ത് വേണം? ഈ ഹദീസൊക്കെ ഞമ്മക്കാണ് ഈമാനാണ്. ഇതന്നെ സംഗതി. ഹദീസിലുണ്ടായിട്ട് കാര്യമില്ല, ഞമ്മക്കതാണ് വിശ്വാസമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. നമുക്കാണ് വിശ്വാസമാവണം. ഒരാളെ കല്യാണത്തിന് സഹായിച്ചാൽ 10 പേര് അവൻ്റെ മോളെ കെട്ടിക്കുമ്പോൾ കല്യാണത്തിന് സഹായിക്കുന്നതാണ്. വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞിട്ട് വേഗത്തിൽ ഓടുന്നതിന് പകരം ഒരാളുടെ മേൽ മയ്യത്ത് നിസ്കരിച്ചാൽ 10 ആളുകളെ അവൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാഹു നിയോഗിക്കുന്നതാണ്. അങ്ങനെ തന്നെ എല്ലാ കാര്യവും ആലോചിച്ചോളി. ഒരാൾക്ക് കാൽ ചായ വാങ്ങിക്കൊടുത്താൽ 10 പേരവന് ചായ വാങ്ങിക്കൊടുക്കാൻ അള്ളാഹു നിയോഗിക്കുന്നതാണ്. ഒരാളെ ബഹുമാനിച്ചാൽ 10 പേരെ അവന് ബഹുമാനിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും 10 ഉണ്ട്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാ. പിന്നെന്തേ കാര്യം? ഞമ്മക്ക് ഇതൊന്നും കണ്ട് ആവണില്ല എന്നുള്ളതാണ്.